സംഗീത വിദ്യാഭ്യാസ രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചും ജീവിതം തന്നെ ശുദ്ധ സംഗീതത്തിനായി മാറ്റിവെച്ച ബഹുമുഖ പ്രതിഭയായ മുണ്ടക്കയം സ്വദേശി സി ഇന്ദുചൂഡനെ തേടിയാണ് അന്തർദേശീയ അംഗീകാരം എത്തിയത്. കലാരംഗത്തും സംഗീതത്തിന്റെ വിവിധ മേഖലകളിലും നിരവധി ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ നേടിയ സി ഇന്ദുചൂഡന് ഇക്കുറി 2024-ലെ ഇന്റർനാഷണൽ ഐക്കൺ അവാർഡിന് അർഹനായത് മുണ്ടക്കയത്തിന് തന്നെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. സംഗീത ലോകത്തെ പ്രതിഭകളെ പരിപോഷിപ്പിക്കുന്നതിനും സംഗീതത്തോടുള്ള സ്നേഹം വളർത്തുന്നതിനുമുള്ള അദ്ദേഹത്തിന്റെ സമർപ്പണവും വിവിധ സംഗീത വിഭാഗങ്ങളെക്കുറിച്ചുള്ള അഗാധമായ ധാരണയും പരമ്പരാഗതവും സമകാലികവുമായ ശൈലികൾ തടസ്സമില്ലാതെ സമന്വയിപ്പിക്കുന്ന രീതിയും മുൻനിർത്തിയാണ് ഇന്റർനാഷണൽ ഐക്കൺ അവാർഡ് സി ഇന്ദുചൂഡനെ തേടിയെത്തിയത്.
ബ്രഹ്മകമലം ശ്രീലകമാക്കിയ നാദബ്രഹ്മസുധാമയീ. ബ്രഹ്മകമലം ശ്രീലകമാക്കിയ നാദബ്രഹ്മസുധാമയീ. വീണാധരീ ശാദോധരീ പാഹി മാം പാഹി മാം പരിപാഹി മാം. ബ്രഹ്മകമലം ശ്രീലകമാകിയ നാദബ്രഹ്മസുധാമയീ.
ജീവിതം തന്നെ സംഗീതത്തിനായി മാറ്റിവെച്ച തനിക്ക് അന്താരാഷ്ട്ര അവാർഡ് ലഭിച്ചത് സംഗീത ലോകത്തേക്ക് തന്നെ കൂടുതൽ ചേർത്തതായും തന്റെ ശിഷ്യഗണങ്ങൾക്കുള്ള അംഗീകാരമാണെന്നും സി ഇന്ദുചൂഡൻ പറയുന്നു.
2024 എന്നെ സംബന്ധിച്ചേറെ സന്തോഷമുളവാക്കുന്ന ഒന്നായിരുന്നു. എൻ്റെ സംഗീത ജീവിതത്തിൽ ഞാൻ ഏറെ കൊതിച്ച ഒരു അംഗീകാരമാണ് എനിക്ക് ലഭ്യമായത്, എന്നെ തേടി വന്നതും. ബഹുമുഖ പ്രതിഭകൾക്കുള്ള ലോക record, international world record, Rajasthan ആസ്ഥാനമായിട്ടുള്ള അവിടെ നിന്നാണ് എനിക്ക് വേൾഡ് റെക്കോർഡ് കഴിഞ്ഞ ആഴ്ച ലഭ്യമായത്.
എന്താണ്, ഒരു കലാകാരനെ സംബന്ധിച്ച് അംഗീകാരം വെറും ഒരു സന്തോഷത്തിൽ ഒതുക്കാവുന്ന ഒന്നല്ല. നമുക്കറിയാം, പല കലാകാരന്മാരും ഒരുപാട് വേദികൾ കീഴടക്കിയിട്ടുള്ള കലാകാരന്മാരാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ കുറേ പരിപാടി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കണ്ടുവരുന്നൊരു പ്രവണത എന്ന് പറയുന്നത് റിയാലിറ്റി ഷോയുടെ കൂടുതലുള്ള വരവിനെ സംബന്ധിച്ച് ആ ഒരു പരിപാടിക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഇന്ന് പല ക്ഷേത്രങ്ങളിലാണെങ്കിലും പരിപാടികൾ നടക്കാറുള്ളത്. എന്നെ സംബന്ധിച്ച് ഞാൻ ശുദ്ധസംഗീതം കൊണ്ടുവന്നൊരു കലാകാരനായതുകൊണ്ട് സ്റ്റേജിൽ ഡിസ്കോ കളിച്ച് പാട്ട് പാടുന്നൊരു കലാകാരനല്ലാത്തതുകൊണ്ടും എനിക്ക് ഇവിടെ പരിപാടികൾ കുറവാണ്. എനിക്ക് അവാർഡ് കിട്ടിയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈശ്വരൻ എനിക്ക് നൽകിയ കഴിവ്, അതായത് ഗാനരചന, സംഗീത സംവിധാനം, സംഗീതം പഠിപ്പിക്കുക.
ശുദ്ധ സംഗീതത്തിന് ആത്മാവുള്ളൂവെന്നും അടിപൊളി സംഗീതത്തിന് ആയുസില്ലെന്നും ഈ തിരിച്ചറിവാണ് ഇന്ന് ഗാനമേളകളുടെ പ്രശസ്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതെന്നും സി ഇന്ദുചൂഡൻ പറഞ്ഞു.
അപ്പോൾ എന്നെ സംബന്ധിച്ച് ഈ അംഗീകാരങ്ങളൊക്കെ തന്നെ ഏറെ സന്തോഷമുളവാക്കുന്ന ഒരു കാര്യം മാത്രമല്ല, ഒരുപക്ഷെ പല കലാകാരന്മാർക്കും ലഭ്യമാകാത്ത അംഗീകാരമാണ് എന്നെ തേടി വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഇന്നിപ്പോൾ പല കലാകാരന്മാർക്കും നമ്മുടെ നാട്ടിലും വിദേശങ്ങളിലൊക്കെ പ്രത്യേകിച്ച് റിയാലിറ്റി ഷോയുടെ കടന്നുവരവോടുകൂടി തന്നെ ഒരുപാട് അവസരങ്ങൾ കലാകാരന്മാർക്കുണ്ട്. പക്ഷേ അതൊക്കെ നമുക്ക് കണ്ടാൽ മനസ്സിലാകാൻ പറ്റും. സാധാരണ ഇപ്പം യേശുദാസ് സാറും ചിത്ര ചേച്ചി, MG Sreekumar സാറും ജാനകിയമ്മയും വാണിജയറാമൊക്കെ വന്നിരുന്നൊരു കാലഘട്ടം, അവരൊക്കെ ഒരുപക്ഷെ പാട്ടിനെ വളരെ ക്ഷമയോടുകൂടി കണ്ട് സ്റ്റേജിൽ അടങ്ങി ഒതുങ്ങി പാടുന്നൊരു പ്രവണതയാണ് കണ്ടുവന്നിരുന്നത്. പക്ഷേ ഇന്ന് അതെല്ലാം മാറി. ഇന്നിപ്പോൾ ഒരു മത്സരാർത്ഥി സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ സ്റ്റേജിൽ പുകയും ചാടിച്ച് കുറേ ലൈറ്റ് അറേഞ്ച്മെൻറ്റോട് കൂടി പ്രേക്ഷകരുടെ അല്ലെങ്കിൽ ആസ്വാദകരുടെ ഇടയിലോട്ട് കയറി അങ്ങ് ഒരു സംഗീതത്തെ ഒരു ഭ്രാന്തമായി കാണുന്ന ഒരു രീതിയിലേക്കാണ് പോകുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ ശുദ്ധസംഗീതം കൈകാര്യം ചെയ്യുന്നൊരു കലാകാരൻ എന്ന രീതിയിൽ എനിക്കൊരിക്കലും അങ്ങനെ പോകാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് എനിക്ക് അവസരങ്ങൾ കുറയുന്നത്. ആദ്യമൊക്കെ എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. കാരണം കുറേ പ്രോഗ്രാം ഒരു 10-12 വർഷമായിട്ട് പല പല ക്ഷേത്രങ്ങളിൽ ഞാൻ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. ആ പരിപാടികളിലൊക്കെ തന്നെ എല്ലാവരുടെയും പിന്തുണ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഒരു കാര്യം പറയുകയാണെങ്കിൽ നമുക്കറിയാം, ഉത്സവങ്ങളെ സംബന്ധിച്ച് നമ്മൾ പെട്ടെന്ന് ഗാനമേളയാണ് എല്ലാവരുടെയും മനസ്സിൽ ഓർമ്മ വരുന്നത്. പല ഗാനമേളകളും പര്യവസാനിക്കുമ്പോൾ അവിടെ ഒന്നുകിൽ കത്തിക്കുത്തോ ചീത്തവിളിയോ ബഹളങ്ങളൊക്കെ ആയിരിക്കും അതിൻ്റെ അവസാനം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എന്നെ സംബന്ധിച്ച് ഞാൻ സംഗീതത്തെ ശുദ്ധമായി കാണുകയും സംഗീതത്തെ ദൈവികമായി കാണുന്നത് കൊണ്ടും നടത്തുന്ന ഓരോ പരിപാടികളും എല്ലാവർക്കും ഇഷ്ടപ്പെടുക മാത്രമല്ല, ക്ഷമയോടുകൂടി തന്നെ വളരെ സമാധാനപരമായിട്ടാണ് എൻ്റെ പരിപാടികൾ തീരാറുള്ളത്. എല്ലാ പരിപാടിയിലും ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് നോട്ടുമാലയും മറ്റ് അംഗീകാരമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മൾ 1000 പ്രോഗ്രാം ചെയ്യുന്നതല്ല കാര്യം, 10 പരിപാടി ചെയ്തു തുടങ്ങുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതി ചെയ്യുക. അതുപോലാണ് ഞാൻ സംഗീതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും കാണുന്നതും. മാത്രമല്ല മറ്റ് കലാകാരന്മാരിൽ നിന്ന് കുറച്ചൊരു വ്യത്യസ്തമായി സഞ്ചരിക്കുന്നതുകൊണ്ടാണ് ഒരുപക്ഷെ അന്തർദേശീയ ബഹുമതികൾ ഏറ്റവും കൂടുതൽ എന്നെ തേടി വന്നിരിക്കുന്നത്.
കലാരംഗത്തെ കഴിവുകൾ മുൻനിർത്തി മുൻപ് 50ഓളം അംഗീകാരവും നിരവധി വേദികളിൽ ആദരവും സി ഇന്ദുചൂഡനെ തേടിയെത്തിയിട്ടുണ്ട്. നിരവധി കുരുന്നുകളെയാണ് സി ഇന്ദുചൂഡൻ സംഗീത ലോകത്തേക്ക് കൈപിടിച്ച് ഉയർത്തിയിരിക്കുന്നത്. News bureau, Mundakayam.